നമസ്കാരം. സായിക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരുപാട് ബ്രാൻഡുകളുണ്ട്. അതായത് MG, വൂളിങ്, അതുപോലെ തന്നെ ബൗജിങ്, ഇങ്ങനെയുള്ള ഒരുപാട് ബ്രാൻഡ്സ് സായിക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള സബ്സിഡറി ബ്രാൻഡ്സാണ്. അപ്പോൾ അതിൽ നിന്നും ഇന്തോനേഷ്യയിലൊക്കെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വൂളിങ്ങിൻ്റെ ക്ലൗഡ് EV എന്ന് പറയുന്ന മോഡൽ ഇന്ത്യയിൽ കുറേ നാളുകളായിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒഫീഷ്യലി MG Motors, അതായത് സായിക്കിൻ്റെ ഉടമസ്ഥതയിലുള്ള മോറിസ് ഗാരേജ് എന്ന് പറയുന്ന ചൈനീസ് കമ്പനിയെ നമുക്ക് പറയാൻ കഴിയില്ല, എന്നാൽ പോലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇതൊരു ചൈനീസ് ബ്രാൻഡ് തന്നെയാണ്. ചൈനീസ് ബ്രാൻഡിലുള്ള വാഹനങ്ങളെ മോറിസ് ഗ്യാരേജിൻ്റെ ബാഡ്ജ് വെച്ച് വിൽക്കുന്നു, അത്രേ ഉള്ളൂ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും പുതിയതായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്ന കോമ്പാക്റ്റ് യൂട്ടിലിറ്റി വെഹിക്കിൾ, അതിനെക്കുറിച്ചിട്ടാണ്. ഇതൊരു ഇലക്ട്രിക് വാഹനമാണ്. MGയുടെ വിൻസ്റ്റർ എന്നുള്ള പേരിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ ഒരു വാഹനം വൂളിങ്ങിൻ്റെ ക്ലൗഡ് EV തന്നെയാണ്. നമുക്ക് വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്നത് MGയുടെ കോമറ്റായിട്ട് ഇവിടെ ഇറങ്ങിയില്ലേ, ആ സെയിം പരിപാടി തന്നെയാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇതൊരു റീബാഡ്ജിങ് ആണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു വാഹനം നമ്മൾ എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിളിൻ്റെ പോലെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ. ഒഴുകി ഇറങ്ങുന്ന ഒരു ഡിസൈൻ ലാംഗ്വേജാണ് ഈ ഒരു വാഹനത്തിന്. ഇതൊരു MPV ആണോ എന്ന് ചോദിച്ചാൽ കമ്പനി പറയുന്നത് ഇതൊരു MPV അല്ല, ഇതൊരു കോമ്പാക്റ്റ് യൂട്ടിലിറ്റി വെഹിക്കിളാണ്. 4 മീറ്റർ എന്ന് പറയുന്ന ലെങ്ത്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആ ടാക്സ് സ്ലാബൊന്നും ഇലക്ട്രിക് കാറുകളുടെ കേസിൽ ഇതുവരെ ഇന്ത്യയിലില്ല. ഇനി ഭാവിയിൽ ഉണ്ടാകുമോ എന്നറിയില്ല. എന്നിരുന്നാലും ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 4.3 മീറ്ററാണ്. നല്ല വലുപ്പമുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഇതൊരു 7 സീറ്റർ വാഹനമല്ല, ഇതൊരു 5 സീറ്റർ വാഹനം തന്നെയാണ്. എന്താണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനം കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത് നെക്സോൺ, അത് മാത്രമല്ല മഹീന്ദ്രയുടെ XUV 400 എന്ന് പറയുന്ന മോഡൽ, ഈ രണ്ട് മോഡലുമായിട്ടാണ് ഇത് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. MG ഇതിനെ പ്ലേസ് ചെയ്യാൻ പോകുന്നത് ZS EVയുടെ താഴെയായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു 12 ലക്ഷം മുതൽ ഒരു 20 ലക്ഷത്തിൻ്റെ താഴെയായിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. രണ്ട് മോഡൽസ് ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. നമ്മൾ എടുത്തു പറയേണ്ടത് രണ്ട് ബാറ്ററി പാക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് 37.9 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കുള്ളൊരു മോഡൽ ഇപ്പോൾ വൂളിങ്ങിൻ്റെ ക്ലൗഡ് EVക്ക് ഉണ്ട്. അത് ഇന്തോനേഷ്യയിൽ ചറപറ ഓടി നടക്കുന്നുണ്ട്. ആ ഒരു വാഹനം അവർ ക്ലെയിം ചെയ്യുന്ന റേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 350-നും 375-നും ഇടയ്ക്കാണ്. അപ്രോക്സിമേറ്റ്ലി ഒരു 360 കിലോമീറ്ററൊക്കെയാണ് അതിൻ്റെ ഒരു ക്ലെയിംഡ് റേഞ്ച് എന്ന് പറയുന്നത്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് പ്രാക്ടിക്കലി ഒരു 310 315 കിലോമീറ്റർ റേഞ്ച് എന്തായാലും നമ്മുടെ റിയൽ വേൾഡ് സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കിട്ടും. മറ്റൊരു മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 50.6 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ്. അതിന് ക്ലെയിം ചെയ്യുന്ന ഒരു റേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 460 കിലോമീറ്ററിനും 475 കിലോമീറ്ററിനും ഇടയ്ക്കാണ്. 460 അപ്രോക്സിമേറ്റ്ലി ആണ് ഇപ്പോൾ കമ്പനി പറയുന്നത്. എന്നാൽ പോലും കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 425 കിലോമീറ്ററിൻ്റെ അടുത്ത് തീർച്ചയായിട്ടും നമ്മുടെ റിയൽ വേൾഡ് സാഹചര്യത്തിൽ കിട്ടും. എങ്ങനെ നോക്കിയാലും ഈ ഒരു വാഹനം എന്ന് പറയുന്നത് അത്യാവശ്യം റേഞ്ച് നൽകുന്ന ഒരു വാഹനമാണ്. Front axle mounted permanent magnet synchronous മോട്ടറാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് വീൽ ഡ്രൈവ് എന്ന് നമുക്ക് പറയാം. 134 BHP ആണ് ഈ ഒരു വാഹനത്തിൻ്റെ മോട്ടറിൻ്റെ പവർ എന്ന് പറയുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് നമുക്ക് കാണാൻ കഴിയും. 12.3 ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ള ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഡിജിറ്റലാണ്. ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന എല്ലാ വാഹനങ്ങൾക്കും ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. കാരണം ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വളരെ വലുതായിരിക്കും. അതുമാത്രമല്ല, ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ആയിരിക്കും, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഉണ്ടായിരിക്കും. അതുമാത്രമല്ല, പുറകിലേക്ക് എസി വെൻറ്റുകൾ ഉണ്ടായിരിക്കും, അഡാസിൻ്റെ പ്രൊവിഷൻസ് ഉണ്ടായിരിക്കും. ഈ ഒരു വാഹനത്തിലും അഡാസിൻ്റെ പ്രൊവിഷൻസ് ഉണ്ട്. അത് മാത്രമല്ല, 360 ഡിഗ്രി ക്യാമറയും ഉണ്ടായിരിക്കും. അഡാസ് ഈ ഒരു വാഹനത്തിലേക്ക് ഇന്ത്യയിൽ കൊണ്ടുവരുമോ എന്നുള്ള കാര്യം നമ്മളൊന്ന് സ്കെപ്റ്റിക്കലാണ്. അതായത് ഈ MGയുടെ കാര്യമായതുകൊണ്ട് പറയാനും പറ്റില്ല. അവർ ചിലപ്പോൾ ഇന്ത്യയിലേക്ക് അത് കൊണ്ടുവരും തീർച്ചയാണ്. കാരണം കൂടുതൽ ഓപ്ഷൻസ് കൊടുക്കുക എന്നുള്ളത് അവരുടെ, ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു സ്ട്രാറ്റജിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആഡിക്വേറ്റ് ആയിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിനുണ്ട്. സെവൻ സീറ്റർ ആക്കാൻ പറ്റുന്ന ഒരു വാഹനമാണെങ്കിലും ഫൈവ് സീറ്റർ ആയിട്ടാണ് ഈ ഒരു വാഹനത്തെ അവർ കൺസിഡർ ചെയ്യുന്നത്. 450 മുതൽ 475 ലിറ്റർ വരെ ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും 400 ലിറ്ററിന് മുകളിൽ, 425 ലിറ്ററിൻ്റെ അടുത്ത് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് ബൂട്ട് സ്പേസ് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഡാഷ് ബോർഡെല്ലാം സോഫ്റ്റ് ടച്ച് ആണ് എന്നുള്ളതാണ്. അത് നമ്മൾ സാധാരണഗതിയിൽ പ്രീമിയം കാർസിലൊക്കെ അധികം കാണുന്ന ഒരു രീതിയാണ്. സോഫ്റ്റ് ടച്ച് ആയിട്ടുള്ള ഡാഷ് ബോർഡും കാര്യങ്ങളും ലെതർ കാര്യങ്ങളെല്ലാം, ഒരുപാട് ലെതറേറ്റഡ് ആയിട്ടുള്ള സീറ്റുകൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സീറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്. ഇതിൻ്റെ സീറ്റ് എന്ന് പറയുന്നത് വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സോഫ കൈൻഡ് ഓഫ് സീറ്റാണ്. കമ്പനി പറയുന്നത് 135 ഡിഗ്രി വരെ റിക്ലൈൻ ചെയ്തിട്ട് ഒരു സോഫ അല്ലെങ്കിൽ ഒരു ബെഡ് പോലെയാക്കി ഈ ഒരു വാഹനത്തെ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു വാഹനം കൊണ്ടുപോയിട്ട് ഇപ്പം ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെറൈനിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻ്റ് എടുത്ത് താമസിക്കുന്നതിന് പകരം ഈ ഒരു വാഹനത്തിൽ തന്നെ താമസിക്കാവുന്ന പ്രൊവിഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും വാഹനം എന്ന് പറയുന്നത് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വാഹനം ഒരു വീട് പോലെ ആക്കി താമസിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. അതിന് ഒരുപാട് റിസ്ക് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സസ്പെൻഷൻ മികവാണ്. സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്നത് വളരെ മികച്ചതാണ് ഇത്തരം വാഹനങ്ങൾക്ക്. ഇത് ഓൾറെഡി ഇന്തോനേഷ്യയിലൊക്കെ ഒരുപാട് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനമായതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള ടെസ്റ്റിങ് കാര്യങ്ങൾ ഇന്ത്യയിൽ ആവശ്യമായിട്ട് വന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് MG മോട്ടോഴ്സിൻ്റെ ഇലക്ട്രിക് വാഹനങ്ങളുടെ സെക്കൻഡ് ഫേസിൻ്റെ ഒരു തുടക്കമായിട്ട് ഞാൻ കാണുന്നു. കാരണം ഇതിന് ശേഷം ഈ ഒരു വാഹനം ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ഈ ഒരു വാഹനം റിവീൽ ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി അവർ നെയിം അൺവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നെയിം എന്ന് പറയുന്നത് വിൻസ്റ്റർ എന്നാണ്. മാത്രമല്ല, ടയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 17 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആണ് വന്നിട്ടുള്ളത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അപ്രോക്സിമേറ്റ്ലി 200 Plus millimetre ground clearance നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഇന്ത്യൻ സാഹചര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത് എന്ന് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ കാര്യമായിട്ടുള്ള ചേഞ്ച് ഒന്നും വരാൻ സാധ്യതയില്ല. കാരണം വൂളിങ്ങിന്റെ ക്ലൗഡ് EVയുടെ അതേ മോഡൽ തന്നെയായിരിക്കും ഇന്ത്യയിലും വരാൻ പോകുന്നത്. ഇവിടെ കോമറ്റ് വന്ന സമയത്ത് ഇതിന്റെ എയറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കാര്യമായിട്ടുള്ള ഡിഫറൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വൂളിങ്ങിന്റെ ക്ലൗഡ് EV അതേപടി ഇന്ത്യയിൽ അവതരിപ്പിക്കും എന്നുള്ളതാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. പക്ഷേ സസ്പെൻഷന്റെ കാര്യത്തിൽ കുറച്ചൊരു ചേഞ്ച് ഉണ്ടായിരിക്കും. കാരണം ഇന്ത്യൻ സാഹചര്യത്തിൽ ഇത്തരം വാഹനങ്ങൾ ഓടുമ്പോഴത്തേക്കും സസ്പെൻഷൻ കുറച്ചും കൂടെ നന്നാക്കേണ്ടതായി വരും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ഫ്രണ്ട് ഡിസൈൻ എന്ന് നോക്കുമ്പോഴത്തേക്കും വളരെ ഉരുണ്ടിരിക്കുന്നൊരു ഡിസൈനാണ്. അത് മാത്രമല്ല ഡോൾഫിൻ കൈൻഡ് ഓഫ് ഫേസ് ആണ് ഈ ഒരു വാഹനത്തിന്. ശരിക്കും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡോൾഫിൻ വരുന്ന പോലെ നമുക്ക് തോന്നും. അതിന്റെ ഹെഡ്ലൈറ്റുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ LED projected ആയിട്ടുള്ള ഹെഡ്ലൈറ്റുകളാണ്. അതുമാത്രമല്ല ഈ ഒരു വാഹനത്തിന് കണക്റ്റഡ് ആയിട്ടുള്ള LED സ്ട്രിപ്സുകൾ ഫ്രണ്ടിലുണ്ടായിരിക്കും. അതിപ്പം എന്താ പറയുന്നത്, സീക്വൻഷ്യൽ LED ഹെഡ്ലൈറ്റുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന welcome ഫംഗ്ഷനോട് കൂടിയിട്ടൊക്കെ ഇപ്പം മിക്കവാറും എല്ലാ വാഹനങ്ങളിലും ഉണ്ട്. ടാറ്റയുടെ വാഹനത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതെന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ കണക്റ്റഡ് ഹെഡ്ലൈറ്റുകൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതായത് ഹെഡ്ലൈറ്റുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു LED light ശൃംഖല എന്തായാലും ഉണ്ടായിരിക്കും. ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും ഇത്തരത്തിലുള്ള ടെയിൽ ലൈറ്റുകൾ തമ്മിൽ കണക്ട് ചെയ്തിട്ടുള്ള ഒരു LED setup തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, കോമ്പറ്റേറ്റേഴ്സിനെല്ലാം പനോരമിക് സൺറൂഫോ, പനോരമിക് സൺറൂഫ് ഇല്ല, എന്നാൽ പോലും സൺറൂഫുകൾ ഉള്ളത് കൊണ്ട് ഈ ഒരു വാഹനത്തിലും തീർച്ചയായിട്ടും സൺറൂഫ് ഉണ്ടായിരിക്കും. 360 ഡിഗ്രി ക്യാമറ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും. എന്നാൽ എഡാസ് വരുമോ എന്നുള്ളൊരു കാര്യം നമ്മൾ സ്കെപ്റ്റിക്കലാണ്. തീർച്ചയായിട്ടും ഫാസ്റ്റ് ചാർജിങ് പ്രൊവിഷൻസ് ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. കാരണം ഈ ഒരു വാഹനം കോമ്പറ്റ് ചെയ്യുന്ന സെഗ്മെൻറ്റ് അതായതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ചാർജിങ് പ്രൊവിഷൻസ് ഈ ഒരു വാഹനത്തിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ നല്ലൊരു വാഹനമായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. കാരണം MGയുടെ രണ്ടാം വരവെന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ ഇലക്ട്രിക് കാറുകളുടെ രണ്ടാമത്തെ ഒരു സെനാറിയോയുടെ ഫസ്റ്റ് ഫേസാണ്. ഇതിനുശേഷം ബിങ്കോ എന്ന് പറയുന്നൊരു മോഡൽ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും MGയുടെ ഭാവി ശോഭനമാണ്. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ബൗജിങ്ങിന്റെ എപ്പ് എന്ന് പറയുന്ന നമ്മുടെ ജിംനിയുടെ ഒക്കെ ഒരു ഷേപ്പുള്ള ഒരു വാഹനം വരുന്നുണ്ട്. അതും ഇലക്ട്രിക് ആയിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓഗസ്റ്റ് 5-ന് ഈ ഒരു വാഹനത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാവും. കാരണം ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത് നല്ല ടൈറ്റ് കോമ്പറ്റീഷന്റെ മാസമാണ്. കർവ് വരുന്നുണ്ട്, അത് മാത്രമല്ല ബസാൾട്ട് വരുന്നുണ്ട്. ഈ പറയുന്ന MGയുടെ ക്ലൗഡ് EV അത് വിൻസ്റ്റർ എന്ന പേരിൽ ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, താറിന്റെ 5 ഡോർ റോക്സും കൂടെ വരുന്നുണ്ട്. നല്ല നല്ല കോണ്ടന്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.